വൈകുന്നേരം വിശാഖപട്ടണത്തിൻ്റെ സിറ്റി മുഴുവനും പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് യാത്ര പോകുന്നതിലേക്ക് വേണ്ടി വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ വരുമ്പോൾ കണ്ട കാഴ്ച എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിനകത്ത് ഓരോ സംസ്ഥാനത്തിനകത്തും ഓരോ ജനതയും കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ, ആ കാഴ്ച കാണുമ്പോൾ മനസ്സലിഞ്ഞു പോകുകയാണ്. അവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ സാഹചര്യങ്ങളൊക്കെ അവരെ ഇവിടേക്ക് കൊണ്ടെത്തിച്ചു. അത് കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. ഞാൻ ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് റോഡ് സൈഡ് മുഴുവനും ആൾക്കാർ നിറഞ്ഞ് ഭിക്ഷയാചിക്കുന്നവരും വഴിയമ്പലങ്ങളിൽ കിടന്നുറങ്ങുന്ന ഒത്തിരി പേരുടെ അവസ്ഥകൾ കണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഞാൻ തിരിച്ചവിടെ നിന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ കണ്ട കാഴ്ച എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നില്ല. ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ പോയി ചോദിച്ചപ്പോൾ അവർ ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ കയ്യിലുള്ള ചെറിയ നന്മകളൊക്കെ അവർക്ക് കൊടുത്ത് ഞാൻ സന്തോഷത്തോടെ ഞാൻ നിൽക്കുകയാണ്. അവരുടെ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഞാൻ ആ വീഡിയോയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഒരിക്കലും അവരെ ക്രിട്ടിസൈസ് ചെയ്യാനൊന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിനകത്ത് നമ്മൾ എത്രത്തോളം സമൃദ്ധിയോടും സന്തോഷത്തോടും ജീവിക്കുമ്പോൾ പരസ്പരം തമ്മിലടിച്ചും വാതുവെച്ചും അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞും പരസ്പരം പോരിന് വിളിച്ചും നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെയൊക്കെ നടുവിൽ ദൈവം നമ്മളെ എത്രത്തോളം സമാധാനത്തോടു കൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ സഹോദരങ്ങൾ, നിങ്ങളിൽ ഒരാളിനെങ്കിലും ഇതിലൊരു മാനസാന്തരം ഉണ്ടായാൽ സ്വർഗം സന്തോഷിക്കും. ഇതാണ് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷൻ. ഒരു വയസ്സായ ആൾ ഇരിക്കുന്നത് കണ്ടോ? ഓരോരുത്തരുടെയും ജീവിതം വളരെ ദയനീയമാണ്. കണ്ടോ കണ്ടോ ഒരു വയസ്സായ ആൾ ഇരിക്കുന്നത് കണ്ടോ? അവരുടെ ശരീരം കണ്ടോ? ഇതെല്ലാം ഇവർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. കണ്ടോ, മറ്റിടത്ത് സഹോദരി, ആ സഹോദരിയുടെ അവർ കണ്ടോ അവരുടെ കാര്യങ്ങളൊക്കെ ഇന്നത്തത് കഴിഞ്ഞിട്ട് അവരെടുത്ത് എല്ലാം നോക്കുകയാണ്. ഇവിടെ ഒരു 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 സ്വപ്നങ്ങളുമില്ല അവരുടെ ജീവിതത്തിൽ. അങ്ങ് ദൂരെ കണ്ടോ, എല്ലാവരും ഓരോരുത്തരും വഴിയാത്രകളിലൊക്കെ പോയി ഭിക്ഷയൊക്കെ യാചിച്ചിട്ട് അവർ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും ചെയ്യുന്ന ഒത്തിരി പേര് മദ്യപാനികളായിരിക്കുന്നു. കണ്ടോ, അവിടെ ദൂരെ കണ്ടോ ഇത് ഒരു കൂട്ടർ മൊത്തം മദ്യപാനികളാണ്. മൊത്തം മദ്യപിച്ച് അവർ ഭയങ്കരമായിട്ടിരിക്കുന്നു. ഇവിടെ ഇതാ കണ്ടോ, ഒരാൾ സാധനങ്ങളെല്ലാം വെച്ച് ഉറക്കമായി. ആ ആ ആളവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇവിടെയാണെങ്കിൽ കണ്ടോ, ആ സഹോദരി നോക്കുന്നു. ഇവിടെ കണ്ടോ, ഈ അപ്പച്ചനെ കണ്ടോ? എന്ത് തോന്നുന്നു നിങ്ങൾക്ക് കണ്ടിട്ട്? നമ്മൾ താമസിക്കുന്ന രാജ്യത്തിനകത്തുള്ള ഓരോ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ഓരോയിടത്തും കണ്ടോ, ഇങ്ങനെ ഓരോരുത്തരും കിടക്കുന്നുണ്ട്. ഓരോ ആൾക്കാരും വളരെ വിഷമത്തോടു കൂടിയൊക്കെ ഓരോരുത്തരും കിടക്കുന്നു കണ്ടോ. ഇതെല്ലാം നമ്മൾ കണ്ട് ഇത് നമ്മുടെ രാജ്യത്തിനകത്ത് പല സംസ്ഥാനങ്ങളിൽ ഇതുപോലത്തെ വേദനകളും യാതനകളും ഒറ്റപ്പെടലുകളും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.